വേഗത്തിൽ താടി വളരാൻ 5 നാച്ചുറൽ മാർഗങ്ങൾ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വളർന്നു വരുന്ന താടിയും മീശയും വളരെ അഭിമാനത്തിന്റെ ഒരു ഉറവിടമാണ്. ഇന്ന് ഗൂഗിളിൽ ഏറ്റവും പ്രാചാര്യമുള്ള തിരയൽ പദങ്ങളിൽ ഒന്നാണ് എങ്ങനെ താടി വേഗത്തിൽ വളർത്താം. ഇതാ നാച്ചുറൽ ആയിട്ടുള്ള 5 മാർഗങ്ങൾ. ദിവസത്തിൽ 2 തവണ ചൂടാക്കി ആർപ്പിച്ച ശുദ്ധജലം ഉപയോഗിച്ച് ചർമ്മം കഴുകുക. വൃത്തിയുള്ള ത്വക്ക് മുടി വളർച്ചയെ വേഗത്തിലാക്കുന്നു. നല്ല ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇത് ഡെഡ് സെല്ലുകളെ തകർക്കാൻ സഹായിക്കുകയും താടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ചില വിറ്റാമിനുകളും ധാതുക്കളും മുഖത്തുണ്ടാകുന്ന മുടി വളർത്തുന്നതിന് സഹായകമാകുന്നു. മുടി വളർച്ചയെ വേഗത്തിലാക്കാൻ വ്യായാമങ്ങൾ, വിറ്റാമിൻ A, B, C ഭക്ഷണങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക. മുഖം മസാജ് ചെയ്യുന്നത് മുഖത്തെ രക്തചക്രമണം മെച്ചപ്പെടുത്തുന്നതും ഇത് മുഖത്തെ പുതിയ മുടി വളർച്ചയ്ക്ക് ഉത്തേജിപ്പിക്കുന്നു. ഭക്ഷണത്തിലെ പ്രോട്ടീന്റെ അളവ് വർദ്ധിപ്പിക്കുക. മാംസം, മത്സ്യം, മുട്ട എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ മുഖത്തെ മുടി വേഗത്തിൽ വളരുവാൻ സഹായകമായി തീരും. ഏറ്റവും പുതിയ ടോപ്പ് ട്രെൻഡിംഗ് ന്യൂസ് അറിയാൻ Rock Bull Media subscribe ചെയ്യുക.